ജീവിതത്തിന്റെ കടിഞ്ഞാൺ സ്വന്തം കൈയിൽ നിന്നും വഴുതിപ്പോകാതെ നോക്കണം. ഇല്ലെങ്കിൽ കുതിരകളുടെ അവസ്ഥ തന്നെ. സ്വന്തം ഇഷ്ടമനുസരിച്ചുള്ള ഒരു സഞ്ചാരവുമില്ല, എല്ലാം സവാരിക്കാർ നിശ്ചയിച്ചതുപോലെ. ആർക്കോ വേണ്ടിയുള്ള യാത്രകൾ അവനവന് വേണ്ടിയുള്ള പ്രയാണങ്ങൾ പോലെ മധുരതരമോ പ്രചോദനാത്മകമോ ആകണമെന്നില്ല. ഇച്ഛാശക്തിയുണ്ടെങ്കിൽ ഏതു വികാരത്തിന്റെ തള്ളിച്ചയിലും അടിപതറാതെ നിൽക്കാൻ കഴിയും. തെറ്റ് പറ്റിയെന്ന് തിരിച്ചറിഞ്ഞാൽ അപ്പോൾ അവിടെ വെച്ച് തന്നെ തിരുത്തണം, തിരികെ വരണം. ആരും ആരുടെയും ദുഃഖങ്ങൾക്ക് കാരണമല്ല. ചില തോന്നലുകൾ മാത്രമാണ് അതിനു നിദാനം. നല്ല മനക്കരുത്തുള്ളവർ ഏതു പ്രതിസന്ധിയെയും അതിജീവിക്കും. സന്തോഷത്തെയും ദുഃഖത്തെയും ഒരുപോലെ നേരിടാനുള്ള കരുത്താർജിച്ചാൽ സമൂഹത്തെയും നമ്മളെയും മുന്നോട്ട് നയിക്കാൻ നമുക്ക് കഴിയും. അകപ്പെട്ടുപോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തുകടക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമുക്കർഹതപ്പെട്ട ജീവിതമാണ് നഷ്ടമാകുന്നത്. പ്രായത്തിനനുസരിച്ച് പ്രകടിപ്പിക്കേണ്ട പക്വതയും ആർജവവും ഇല്ലാതെ വന്നാൽ കാഴ്ചക്കാരും വഴിപോക്കരുമെല്ലാം നമ്മുടെ വിധികർത്താക്കളാകും.